നമസ്കാരം. സി പി ഐയിൽ മന്ത്രി കെ രാജൻ ഒറ്റപ്പെടുന്നു. പി എം ശ്രീയിൽ മന്ത്രിസ്ഥാനം രാജിവെക്കാമെന്നാണ് കെ രാജന്റെ നിലപാട്. എന്നാൽ മറ്റ് മന്ത്രിമാരായ ജി ആർ അനിലും പി പ്രസാദും ചിഞ്ചുറാണിയും രാജനെതിരെ നിലപാടെടുത്തു. പി കെ ഇസ്മായിലിന് വേണ്ടി പാർട്ടിയെ കുഴപ്പത്തിൽ ചാടിക്കാനാണ് രാജന്റെ ശ്രമമെന്നാണ് ഇവരുടെ നിലപാട്. ഇതോടെ പി എം ശ്രീയിൽ സി പി ഐയിൽ വീണ്ടും രണ്ട് പക്ഷം ഉണ്ടാവുകയാണ്. സി പി ഐയുടെ കമ്മിറ്റികളെല്ലാം അടുത്ത കാലത്ത് പുനഃസംഘടിപ്പിച്ചിരുന്നു. ഇതോടെ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് നിർണായക മേൽക്കൈ കിട്ടി. ഈ സാഹചര്യത്തിൽ പി എം ശ്രീയിൽ ബിനോയ് വിശ്വത്തിന്റെ നിലപാട് സി പി ഐ അംഗീകരിക്കും. കെ രാജന്റെ എതിർപ്പിനെ അനാവശ്യ വാശിയെന്നാണ് BinoyViswam വിഭാഗം കാണുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള പി എം ശ്രീ ഒപ്പിട്ടതിൽ എൽ ഡി എഫിലെ ഏറ്റുമുട്ടൽ ഉടൻ അവസാനിക്കും. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് കേന്ദ്രത്തിൽ നിന്നും സമഗ്ര ശിക്ഷ ഫണ്ട് ലഭിക്കാനെന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. നമുക്ക് ശരിയല്ലെന്ന് തോന്നുന്ന കേന്ദ്ര സർക്കാരിന്റെ ഏത് പദ്ധതികളെയും നാം എതിർക്കും. കേരളത്തിലെ കുട്ടികൾക്ക് അർഹതപ്പെട്ട ഫണ്ട് ഒരു കാരണവശാലും പാഴാക്കേണ്ടതില്ലെന്നത് കൊണ്ടാണ് കരാറിൽ ഒപ്പിട്ടതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിലെ കുട്ടികൾക്ക് വേണ്ടി പി എം ശ്രീയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന നിലപാട് സി പി ഐ എടുക്കും. പി എം ശ്രീയിൽ സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള ശ്രമവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. സി പി I secretary Binoy വിശ്വത്തെ മുഖ്യമന്ത്രി ഫോണിൽ വിളിക്കുകയും തൊട്ടടുത്ത ദിവസം നേരിട്ട് ചർച്ച നടത്താമെന്ന് അറിയിക്കുകയും ചെയ്തുവെന്നാണ് വിവരം. കടുത്ത തീരുമാനങ്ങൾ സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവരുതെന്ന് മുഖ്യമന്ത്രി ഫോൺ സംഭാഷണത്തിൽ ആവശ്യപ്പെട്ടുവെന്നാണ് സൂചന. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിനാൽ കരാറിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പ്രയാസമാണെന്നും ഫണ്ട് പ്രധാനമാണെന്നും ഫോൺ സംഭാഷണത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചതായിട്ടാണ് വിവരം. ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാതെ എം ഒ യു ഒപ്പിട്ടത് ശരിയായില്ലെന്നും പി എം ശ്രീ പദ്ധതിയെ എൽ ഡി എഫ് ഒരുപോലെ എതിർത്തതാണെന്നും BinoyViswam മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം സി പി ഐ യോഗത്തെ BinoyViswam അറിയിക്കും. മേലിൽ ഇത്തരം പിഴവുകൾ ഉണ്ടാകില്ലെന്ന സി പി എമ്മിൽ നിന്നും ഉറപ്പുവാങ്ങും. അങ്ങനെ പ്രശ്നം അവസാനിപ്പിക്കും. ആശയപരവും രാഷ്ട്രീയവുമാണ് സി പി ഐ നിലപാടിന്റെ അടിസ്ഥാനം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് കാണിക്കാനുള്ളതാണ് P M Shri. R S S agenda ഒളിച്ചു കടത്താനുള്ള സംവിധാനമാണ് എൻ ഇ പി. അങ്ങനെയൊന്നിന്റെ വ്യവസ്ഥ അംഗീകരിച്ച് ഇടത് സർക്കാർ അതിൽ കക്ഷിയായാൽ രാജ്യമെമ്പാടും ഇടതുപക്ഷത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ പോരാട്ടങ്ങൾ ദുർബലപ്പെടും. അതിനാലാണ് എതിർപ്പെന്ന് BinoyViswam പറയുന്നുണ്ട്. എന്തിനാണ് രഹസ്യമായി ഒപ്പിട്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. നയപരമായ വ്യക്തതയ്ക്ക് മാറ്റിവെച്ച വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ആദ്യം മന്ത്രിസഭയെ അറിയണം. എൽ ഡി എഫിനെ ഇരുട്ടിൽ നിർത്തി മന്ത്രിസഭയെ അവഗണിച്ചാണ് ഒപ്പിട്ടത്. അത് ഉൾക്കൊള്ളാനാവുന്ന പ്രവർത്തന ശൈലിയല്ല. മുന്നണി മര്യാദ ഒരു ഭംഗിവാക്കല്ല. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ പാർട്ടികൾക്കും മുന്നണിയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ അവകാശമുണ്ട്. ഭാവി തലമുറയെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ബാധിക്കുന്ന വിഷയത്തിൽ സാമാന്യ മുന്നണി മര്യാദ പോലും സി പി എം മറന്നത് നിസ്സാരമായി കാണാനാവില്ലെന്നാണ് ബിനോയും പറയുന്നത്. എന്നാൽ ഈ തർക്കം മുന്നണിക്ക് പുറത്തു പോകുന്നതിനെ BinoyViswam അനുകൂലിക്കുന്നില്ല. നയപ്രശ്നം ചർച്ച ചെയ്യേണ്ടത് വകുപ്പുകളിലല്ല, സെക്രട്ടറിമാരുമല്ല. അതെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് രാഷ്ട്രീയ നേതൃത്വമുള്ളത്. അതിനുള്ള സമിതിയാണ് എൽ ഡി എഫ്. നാടിനെ വർഗീയ ഫാസിസ്റ്റ് ഭീഷണിക്കെതിരായി ഊട്ടിയുറപ്പിക്കേണ്ടത് ഐക്യനിരയാണ് അതിന്റെ കാതൽ. ഇടതുപക്ഷ ജനാധിപത്യ ബദൽ എന്നതിന്റെ ആഴമേറിയ അർത്ഥം അറിയേണ്ടവരാണ് സി പി എം. സുപ്രീം കോടതിയിൽ പോയി താൽക്കാലികമായെങ്കിലും വിജയമുണ്ടാക്കാൻ തമിഴ്നാടിനായി. ആ വഴി നോക്കാതെ ഇതിന് വഴങ്ങലേ മാർഗമുള്ളൂ എന്ന് വിശ്വസിപ്പിച്ച് ഇടത് സർക്കാർ പോകുമ്പോൾ ജനങ്ങൾക്ക് ആശയർപ്പിക്കാൻ പിന്നെ എന്തുണ്ടെന്നാണ് ചോദ്യം. സർക്കാർ നിയമ നടപടി ആലോചിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഹർജി നൽകാൻ ഒരു സംഘം ഉദ്യോഗസ്ഥർ ഡൽഹിയിൽ പോയി അജ്ഞാത കാരണങ്ങളാൽ തിരിച്ചു വന്നു. എന്തുകൊണ്ട് തിരിച്ചു വിളിച്ചെന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണം. സംഭവിച്ചത് വീഴ്ചയാണെന്നും തിരുത്തണമെന്നും രാഷ്ട്രീയ ബോധ്യമുണ്ടാകണം. ധാരണാപത്രം സെക്രട്ടറി ഒപ്പിട്ടത് ഭരണപരമായ നടപടി മാത്രമാണ്. ഗവർണറുടെ സമ്മതത്തിൽ ഒപ്പിട്ടാലേ സർക്കാർ ഉടമ്പടിയാവൂ. ഈ ധാരണാപത്രം അങ്ങനെയല്ല.
പി എം ശ്രീയിൽ പിന്മാറാൻ അതൊരു കാരണമാണ്. നയപരമായ വ്യക്തതയ്ക്കായി മന്ത്രിസഭ മാറ്റിവെച്ച വിഷയമാണിത്. മന്ത്രിസഭയുടെ പരിഗണനയിലുള്ള വിഷയത്തിൽ ഉദ്യോഗസ്ഥർക്ക് ഒപ്പിടാൻ അവകാശമില്ല, മന്ത്രിസഭയ്ക്ക് അവകാശമുള്ളൂ. എൽ ഡി എഫ് മൂന്നാം ഭരണത്തിന് തയ്യാറെടുക്കുമ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളിൽ അവ്യക്തതയോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടാവാൻ പാടില്ല. ആശയവ്യക്തതയ്ക്കായി സി പി എം സ്വന്തം പങ്ക് നിർവഹിക്കുമെന്ന് കരുതുന്നു. ആശയമില്ലാത്ത എൽ ഡി എഫ് ഒരു വലതുപക്ഷ രാഷ്ട്രീയമാണ്. അതിനാൽ ആശയം പണയം വെക്കാനാവില്ലെന്നാണ് BinoyViswam പ്രതികരിച്ചത്. എന്നാൽ സി പി എമ്മുമായി സമവായത്തിലൂടെ പ്രശ്നപരിഹാരം എന്നതാണ് ബിനോയ് വിശ്വത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. പദ്ധതിയിൽ നിന്ന് സംസ്ഥാനം പിന്മാറുകയല്ലാതെ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്ന നിലപാടിലാണ് സി പി ഐയിലെ ഒരു വിഭാഗം.